ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് വീടിൻ്റെ മുറ്റത്തുള്ള മാവ് മരമാണ്. ഒരുപാട് മാങ്ങകളായിട്ടുണ്ട്. അത് നമ്മളുടെ ഷീറ്റിൻ്റെ മുകളിൽ വീണിട്ട് ആകെ അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഫാമിൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടില്ലേ, അപ്പുറം രണ്ട് പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഫാമിലേക്ക് പോകുന്നത്. അതിനെന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളിലും സംഭവിക്കുന്നത് പോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും ചെറുതായൊന്ന് ഡൗൺ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഫാമിലേക്ക് കറക്റ്റായിട്ടുള്ള ശ്രദ്ധ കിട്ടിയില്ല. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഫാമിന് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ആയിരുന്നില്ല. വേനൽക്കാലം ആയതുകൊണ്ട് കിണറ്റിലും വെള്ളം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പൈപ്പ് ഏതോ ഒരു സ്ഥലത്ത് പൊട്ടിയിട്ട് രണ്ടാഴ്ചയോളം വെള്ളം ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ആകെ മാറാല പിടിച്ചു. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ ഇതേപോലെ ബാരൽ ടാങ്ക് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം ആവാറായെങ്കിലും നാലഞ്ച് മാസത്തോളം ഇത് ഇതേപോലെ സൈലൻ്റായിട്ട് നിന്നിരുന്നു. ഇനി ഫാമിൻ്റെ ഫ്ലോർ വർക്ക് കൂടിയേ കംപ്ലീറ്റ് ആവാനുള്ളൂ. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ജോലി സംബന്ധമായിട്ട് ഒന്ന് മാറി നിൽക്കേണ്ടി വന്നതും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. ഈ കാണുന്ന ബാരൽ ടാങ്കുകളിലൊക്കെ നമ്മൾ ഫിഷിനെ ഇട്ടിരുന്നതാണ്. നമ്മൾ ഡെയിലി രാവിലെ വന്ന് തീറ്റ കൊടുക്കുമായിരുന്നു. പിന്നെ അതിൽ പായലൊക്കെ ഉള്ളതുകൊണ്ട് മീനിനധികം ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. ഈ ടാങ്കിൻ്റെ സൈഡിലൊക്കെ മാറാല പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. വെള്ളത്തിൻ്റെ ചേഞ്ച് വന്നതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ദേ ഇതിലിട്ടിരുന്ന പായൽ വരെ വാടിപ്പോയിട്ടുണ്ട്. പിന്നെ താഴെ വെച്ചിരുന്ന ബാരൽ ടാങ്ക് എല്ലാം ഓർഡർ തെറ്റി കിടക്കുകയാണ്, അതും റെഡിയാക്കണം. പിന്നെ അക്വേറിയം ടാങ്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഗ്ലാസ്സുകളും കുറച്ച് ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലോക്ക്ഡൗൺ തുടങ്ങിയിട്ടുള്ള ആ ടൈമിൽ ആദ്യം വാങ്ങിയ മീനുകളിൽ ഒരാളാണിത്. ഇപ്പോൾ ഇയാൾ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ മീനും പായലും പ്ലാന്റുകളൊക്കെയാണ് ഇട്ടിരുന്നത്. അത് ജസ്റ്റ് നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, അതിൽ മീനുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഈ കാണുന്ന ടാങ്കിൻ്റെ ഏകദേശം ആ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടായിരുന്നതാണ്. വെയിലിൻ്റെ ചൂട് കൊണ്ടും ഹ്യൂമിഡിറ്റി കൊണ്ടൊക്കെ വെള്ളം നീരാവിയായി വറ്റിപ്പോയി. അതിലുള്ള പ്ലാന്റുകൾ പക്ഷേ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഡക്ക് വീഡ് എന്ന ഒരു പ്ലാന്റാണിത്. ഇത് രണ്ട് തരി എന്തോ ടാങ്കിൽ വീണതാണ്. പിന്നെ ഇത് ഒരു മാസത്തിനുള്ളിലാണ് ഇത്രയും ബൾക്കായിട്ടായത്. ഈ ടാങ്കിലൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മൾ മൂന്ന് മാസം മുന്നേ ബ്രീഡ് ചെയ്യിച്ചിട്ടുള്ള ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിനിങ്ങനെ പായൽ മാറ്റി കഴിഞ്ഞാൽ അതിങ്ങനെ അടുത്തോട്ട് വരാറുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ഫിഷുകളിൽ കൂടുതലും ഫൈറ്ററാണുള്ളത്. ഇത് മൂന്ന് മാസം മുമ്പ് ബ്രീഡ് ചെയ്തിട്ടുള്ള ഫ്രൈസാണിത്. ഈ ടാങ്കിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത് റെഡ് കോയ്സോഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിലൊരു പത്ത് പീസ് ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ കാണുന്നുള്ളൂ.
അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തെ ടാങ്കിലേക്ക് വരുമ്പോൾ ഇത് പോളാർ വൈറ്റ് എന്ന് പറയണ സിക്കിൾഡ് വെറൈറ്റി. ആ ടാങ്കിൽ ഗൗരാമി ഒരെണ്ണമുണ്ട്. പിന്നെ ആ കാണുന്ന ഓറഞ്ച് ബോക്സിൽ കുറച്ച് ടെട്രേനെ ബ്രീഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫാമിൻ്റെ അവസ്ഥ. എനിക്ക് ഒന്ന് രണ്ട് തവണ പനി വന്നപ്പോഴും എനിക്കിതിലേക്ക് കറക്റ്റായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മെയിൻ്റനൻസും ഫിഷിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ ആയത്. കിണറ്റിലിപ്പോൾ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫാം പഴയതുപോലെ റീസ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ ഫ്ലോർ വർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സൂര്യപ്രകാശം കിട്ടാനായിട്ട് നമ്മളിതിൻ്റെ മുകളിൽ പോളി കാർബണേറ്റിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവിടെ വെളിച്ചം കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി നമ്മൾ ഈ ഫാം ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും റെഡിയാക്കും.